വയനാട്ടിലെ ദുരന്തത്തെ തുടർന്ന് കേരളത്തിന് ലഭിച്ച ധനസഹായങ്ങൾ മതിയാകില്ലെന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ ഇനിയും സംഭാവനകൾ നൽകണമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനമുയർന്നിരുന്നു. ഇത് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതിനെതിരെ പ്രചാരണവും ശക്തമായി. സഖാക്കൾക്ക് വീട് വയ്ക്കാനും കടം വീട്ടാനും ജനങ്ങളുടെ പണം കൊടുക്കരുത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന പ്രചാരണം. 2018-ലെ പ്രളയകാലത്ത് കിട്ടിയ പണം ദുരിതാശ്വാസത്തിനല്ലാതെ ചെലവിട്ടതും എംഎൽഎയുടെ കുടുംബത്തിന്റെ കടം വീട്ടാനും പാർട്ടി നേതാവിന്റെ കുടുംബത്തെ സഹായിക്കാനും സർക്കാരിന്റെ ഇഷ്ടജനങ്ങൾക്ക് ആവോളം കൈയിട്ട് വാരാൻ പാകത്തിൽ ഖജനാവ് തുറന്നു വെച്ചതും വിവാദമായിരുന്നു. കിട്ടിയ പണത്തിന്റെ വിശദ വിവരങ്ങൾ നിയമസഭയിലും വിവരാവകാശ നിയമപ്രകാരവും പലതവണ ആവശ്യപ്പെട്ടിട്ടും നൽകിയിട്ടുമില്ല. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന നൽകിയ 97 പേർ തങ്ങളുടെ സംഖ്യ തിരിച്ചു ചോദിക്കുന്ന സാഹചര്യവും വന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ 55.18 ലക്ഷം രൂപ മടക്കി നൽകേണ്ടിയും വന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇതിനെതിരെ പ്രചാരണം ശക്തമായത്. ഇതോടെ കേസെടുക്കുന്ന നിലയിലായി കാര്യങ്ങൾ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനയ്ക്കെതിരെ പ്രചാരണം നടത്തിയതിന് സംസ്ഥാന വ്യാപകമായി 14 എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ഇത്തരത്തിലുള്ള 194 പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടെത്തുകയും അവ നീക്കം ചെയ്യുന്നതിന് സമൂഹ മാധ്യമങ്ങൾക്ക് നിയമപ്രകാരമുള്ള നോട്ടീസ് നൽകുകയും ചെയ്തു. തിരുവനന്തപുരം സിറ്റിയിൽ നാലും എറണാകുളം സിറ്റിയിലും പാലക്കാടും രണ്ട് വീതവും കൊല്ലം city, Ernakulam rural, Thrissur city, Malappuram, Wayanad, Thiruvananthapuram rural എന്നിവിടങ്ങളിൽ നിന്ന് ഒന്ന് വീതവും കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയുള്ള വ്യാജ പ്രചരണങ്ങൾ നിരീക്ഷിക്കുന്നതിന് സമൂഹ മാധ്യമങ്ങളിൽ സൈബർ പോലീസിന്റെ പെട്രോളിംഗ് ശക്തമാക്കി. ഇത്തരത്തിൽ പോസ്റ്റുകൾ നിർമ്മിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് മേധാവി വ്യക്തമാക്കി.